ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദദതി കരുണയായേ പ്രൗഢഗംഭീരവാചാ രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. ദേവി പ്രപന്നാർത്തിഹരേ പ്രസീത പ്രസീത മാതഃ ജഗതോഖിലസ്യ പ്രസീത വിശ്വേശ്വരി പാഹി വിശ്വം ത്വമീശ്വരീ ദേവി ചരാചരസ്യ. ശാരദാ ശാരദാംബോജവദനാവദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. സകുങ്കുമവിലേപനാമലികചുംബികസ്തൂരികാം സമന്ദഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീം അരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. ലോകമംഗളകാരിയായ ലളിതാ പരമേശ്വരിയുടെ ആയിരം നാമവിചാരം ആണ് നമ്മൾ നടത്തി വരണത്. നാമം എന്തിനാണെന്ന് വെച്ചാൽ നാമത്തിൻ്റെ പൊരുളിനെ അറിയാൻ വേണ്ടിയിട്ട്. എല്ലാ നാമത്തിൻ്റെയും purpose is to see Nami or to experience Nami. നാമത്തിൻ്റെ ലക്ഷ്യാർത്ഥത്തെ അറിയാനോ അനുഭവിക്കാനോ വേണ്ടിയിട്ടാണ് നാമത്തിൻ്റെ ഉപയോഗം. ആ നാമി നമുക്ക് ഐഡൻറ്റിഫിക്കേഷന് വേണ്ടിയിട്ട്, നമുക്ക് ധ്യാനം ചെയ്യാൻ വേണ്ടിയിട്ട് നാമിക്ക് ഒരു രൂപം ഉണ്ട്, ഒരു കൽപ്പനയുണ്ട് എല്ലാവരിലും. ഇപ്പോൾ ഒരാളുടെ പേര് പറഞ്ഞാൽ അയാളെപ്പോലെ പത്ത് പേരുണ്ടെങ്കിൽ അയാളുടെ പൊക്കം വെച്ചിട്ടോ അയാളുടെ നിറം വെച്ചിട്ടോ അയാളുടെ വീട് വെച്ചിട്ടോ ഏതെങ്കിലും ഒരു ഐഡൻറ്റിഫിക്കേഷൻ നമ്മൾ പൊതുവിൽ വ്യവഹാരത്തിൽ ചെയ്യും. ഇപ്പോൾ രാമൻ എന്നൊരാളുണ്ടെങ്കിൽ, ഒരു പത്ത് പേരുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും? പൊക്കമുള്ള രാമൻ, പൊക്കം കുറഞ്ഞ രാമൻ, വെളുത്ത നിറത്തിലെ രാമൻ എന്നൊക്കെ നമ്മൾ സംബോധനയ്ക്ക് വേണ്ടിയിട്ട് പറയും. ഒന്നിലധികം അല്ല ഇവിടെ പറയണത്. ഇവിടെ ദേവി ഒന്ന് തന്നെയാണ്. ആയിരം നാമങ്ങൾ കൊണ്ട് ഇപ്പൊ വീട്ടിൽ തന്നെ നമ്മൾ നോക്കിയാൽ ചില കുട്ടികൾക്കൊക്കെ ചെല്ല പേരൊക്കെ ഉണ്ടാവും. തന്നെ ഒരു സംസ്കാരം തന്നെ ഉണ്ട്. സ്കൂളിൽ വിളിക്കണ പേരും വീട്ടിൽ വിളിക്കണ പേരും എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിലെ പേരെന്താന്ന് ചോദിക്കും. രൂപം ഒന്ന് തന്നെ. എന്തിനാ രൂപം അങ്ങനെ പറഞ്ഞിരിക്കണത്? നമുക്ക് ധ്യാനത്തിന് വേണ്ടിയിട്ട്. നമുക്ക് വേറെ രൂപങ്ങളൊന്നും നമ്മുടെ മുന്നിൽ ഒരു കൊളാപ്സ് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ രൂപത്തെയാണ് നമ്മൾ ധ്യാന ശ്ലോകം എന്ന് നമ്മൾ കണ്ടത്. അതിൽ നാലാമത്തെ ധ്യാന ശ്ലോകം ആണ് നമുക്ക് ഇനി വിചാരം ചെയ്യാനുള്ളത്. അത് നമുക്ക് നോക്കാം. സകുങ്കുമവിലേപമലികചുംബികസ്തൂരികാം. സകുങ്കുമ വിലേപനാം നമ്മൾ നേരത്തെ കണ്ടു. ദേവിയുടെ നിറം അരുണാം, നല്ല റെഡ് നിറം. റെഡ് എന്ന നിറം എന്തിനു സൂചിപ്പിക്കണു എന്ന് പറഞ്ഞാൽ രജോ ഗുണപ്രധാനത്തെ സൂചിപ്പിക്കണു, കർമ്മത്തിനെ സൂചിപ്പിക്കണു. ദേവി ക്രിയാരൂപിണ്യേ നമഃ. ദേവി ചലിച്ചുകൊണ്ടേയിരിക്കണു ക്രിയാരൂപത്തിൽ, ക്രിയാവിശേഷം. അതുകൊണ്ടാണ് ദേവിയെ എനർജി മണ്ഡലം എന്ന് നമ്മൾ വിളിക്കുന്നത്, പ്രാണമണ്ഡലം എന്ന് വിളിക്കുന്നത്. എന്ന് വെച്ചാൽ സർവശക്തി, നമ്മൾ പരാശക്തി എന്നാണ് അമ്മയ്ക്ക് അഭിസംബോധന ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ശക്തി എന്തിനാന്ന് വെച്ചാൽ ശക്തി കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ക്രിയാവിശേഷമാണ് ശക്തി. ആ ക്രിയാവിശേഷത്തിൻ്റെ ഒരു സൂചനയാണ്, ഒരു നിറമാണ് റെഡ് എന്ന് പറയണത്. ചുമപ്പ് എന്ന് പറഞ്ഞാൽ രജോ ഗുണപ്രധാനം. അതുകൊണ്ട് തന്നെ പൊതുവിൽ ദേവിക്ക് ചുവപ്പ് വസ്ത്രമിട്ടുകൊണ്ട് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്താൻ പോകലൊക്കെ ഒരു വഴക്കുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ പോയാൽ നമ്മളിവിടെ ശബരിമലയ്ക്ക് പോണതുപോലെ മേൽമരുതൂർ എന്ന് പറഞ്ഞൊരു ക്ഷേത്രത്തിൽ ഇപ്പോൾ ചുവപ്പൊക്കെ ഇട്ട് ചുവപ്പ് മാലയൊക്കെ ഇട്ട് പാദ ഒരു പാദരക്ഷയൊന്നും ഇടാതെ അങ്ങനെ നടന്ന് ചുമപ്പ് കളറ് കെട്ടുസഞ്ചി പോലെയൊക്കെ വെച്ചിട്ട് കാണാം നമുക്ക്. കാരണം അതൊരു ഭാവമാണ്, ഒരു ഭാവമണ്ഡലം. അതുപോലെ തന്നെ അതൊരു കർമ്മസംബന്ധമായിട്ടുള്ളൊരു ഗുണത്തെ സൂചിപ്പിക്കുന്നു. ദേവിയുടെ നിറം റെഡാണ്. അതുകൊണ്ടാണ് ജ്യോതിഷത്തിൽ കൂടെയും ചൊവ്വയുടെ നിറം റെഡാണ്. ദേവിയുടെ കാരകത്വം ചൊവ്വയ്ക്കാണ്. ഇപ്പൊ ഭദ്രകാളിക്കോ ദേവിക്കോ സ്ത്രീ സംബന്ധമായിട്ടുള്ളതോ ഒക്കെയും കാരകത്വം ചൊവ്വയായിട്ട് വരണം. അതെന്താന്ന് വെച്ചാൽ ദേവി സദാ ക്രിയാരൂപമായിട്ടിരിക്കണു. എന്ന് വെച്ചാൽ ആത്മാവിൽ നിന്നും ഉദിച്ചതായിട്ടുള്ളൊരു ശക്തി വൈഭവമാണ് സാക്ഷാത് പരമേശ്വരി, പരാശക്തി എന്നൊക്കെ പറയണത്. ആ പരാശക്തിയുടെ നിറം സകുങ്കുമവിലേപനാം, സദാ കുങ്കുമത്തിൻ്റെ നിറമായിട്ടിരിക്കണം. കുങ്കുമത്തിൻ്റെ നിറം നമുക്കറിയാം, മഞ്ഞൾ കുങ്കുമം നോക്കിയാൽ ഒരു റെഡിഷായിട്ടും ഒരു ഒരു ചെറിയൊരു മഞ്ഞപ്പായിട്ടും ഉള്ളൊരു കലർന്ന ഒരു കളറാണ് കുങ്കുമം. നല്ല കിട്ടണതൊക്കെ ഇട്ട പത്ത് നാളായാലും മാച്ചു പോകാൻ പറ്റാത്ത ഒരു കുങ്കുമമൊക്കെയാണ് നമുക്കിപ്പോൾ വിപണിയിൽ കിട്ടണത്. പക്ഷെ വാസ്തവത്തിൽ മഞ്ഞൾ കുങ്കുമം എന്ന് പറഞ്ഞാൽ അത് ഒരു മഞ്ഞയും ചുവപ്പും കൂടെ റെഡിഷ് യെല്ലോ എന്ന് പറയും. ആ റെഡിഷ് യെല്ലോ കളറിൽ ദേവി ഇരിക്കുന്നു. സ കുങ്കുമ വിലേപനാം, ശരീരം മുഴുവൻ ആ കുങ്കുമം തൊട്ടതുപോലെ ഇരിക്കണം, റെഡിഷായിട്ടിരിക്കണം. അലിക ചുംബി കസ്തൂരികാം, അലിക ഫോർഹെഡ് നെറ്റിത്തടം, ചുംബി കസ്തൂരികാം, അവിടെ ഒരു കസ്തൂരിമാനെ പോലെ, കസ്തൂരിമാൻ വന്നാൽ തന്നെ എങ്ങനെ അറിയാൻ പറ്റും എന്ന് വെച്ചാൽ with fragrance, the divine fragrance. ദേവി ഒരു ഡിവൈൻ ഫ്രാഗ്രൻസ് ഫ്രാഗ്രൻസ് കൊടുക്കണം, ഒരു സുഗന്ധം കൊടുക്കണം, സുഗന്ധം പരത്തണം. ഒരു പുഷ്പം വിരിഞ്ഞു വന്നാൽ ആ പുഷ്പത്തിലേന്ന് ഒരു മണം വരും. ഈ മണമാണ് സർവ്വജന്തുക്കളെയും വണ്ടിനെയും ഒക്കെ ആകർഷിക്കണത്. അതുപോലെ ദേവി ഒരു വിഭൂതിയാണ്. അവിടെ നെറ്റിത്തടത്തിൽ ഒരു പൊട്ട് തൊട്ടതുപോലെ ദേവിയുടെ ആ വിഭൂതി, അതിനെ ചുറ്റിപ്പറ്റി ഒരു മണം, ഒരു ആകർഷണം. ചുംബികം എന്ന് പറഞ്ഞാൽ മാഗ്നറ്റിഫിക്കേഷൻ എന്നർത്ഥം. മാഗ്നറ്റ്, ഒരു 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 കാന്തിക വലയം. ശാന്തിയാകുന്ന മണത്തെ തന്നുകൊണ്ട് ഭഗവാൻ ഭക്തനെ ആകർഷിക്കണം. അപ്പോഴാണ് നമ്മൾ ക്ഷേത്ര ദർശനമോ ഭക്തി മാർഗത്തിലോ സ്പിരിച്വാലിറ്റിയിലോ ഒരു സ്റ്റെപ്പ് എടുത്ത് മുന്നിൽ വയ്ക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ അതീവമായിട്ടുള്ള ദുഃഖം എപ്പോൾ ഏർപ്പെടുമ്പോഴും, അതീവമായിട്ടുള്ളൊരു ദുഃഖം നമ്മളാൽ പരിഹരിക്കപ്പെടില്ല എന്ന് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പോയി ഭഗവാനെ ആശ്രയം അർപ്പിക്കും, ഭഗവാന്റെ ഒരു പാദം ആശ്രയിക്കും, അല്ലെങ്കിൽ ഗുരുവിൻ്റെ ഒരു പാദം ആശ്രയിക്കും. ആപതിക്കും കരണീയം സ്മരണീയം തവ ചരണയുഗളം അമ്പായ. ആപത്ത് വരുമ്പോൾ എന്ത് ചെയ്യണം? ദേവിയെ സ്മരിക്കണം. ആ ദേവിയുടെ സ്മരണ എങ്ങനെയാണ്? എന്താണ്? നമ്മൾ അശാന്തമായിരിക്കണം. നമ്മുടെ നോർമാലിറ്റി, ശാന്തം എന്ന് പറഞ്ഞാൽ വേറെ എന്തോ ഒരു എക്സ്റ്റേണലായിട്ട് കിട്ടണ എന്തോ ഒരു ബെനിഫിറ്റ്സോ എന്തോ ഒരു അനുഭൂതിയോ ഒന്നുമല്ല, ശാന്തി. അതുകൊണ്ട് ഉപനിഷത്തെ പറയണു, ശാന്തി ആത്മാവിൻ്റെ സ്വരൂപമാണ്. ശാന്തോയമാത്മാ, ആത്മാവിൻ്റെ സ്വരൂപം തന്നെ ശാന്തിയാണ്. അതുകൊണ്ട് ആ ശാന്തിയാണ്, that is the fragrance. ശാന്തിയാണ് ഈ ഫ്രാഗ്രൻസ് പരത്തണത്. ഈ ശാന്തിയുടെ വലയത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. ദേവിക്കൊരു നാമമുണ്ട്, ശാന്ത്യാതീത കലാത്മികായേ നമഃ.
ശാന്തിക്ക് അതീതമായ ഒരു കലാത്മിക, ഒരു കല, അതിനെ ആകർഷിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കണു. അങ്ങനെ ചുംബി കസ്തൂരികാം, കസ്തൂരിമാനെ പോലെ, അതിൻ്റെ മണം അതിനെ അറിയില്ല, പക്ഷേ പലരും ആ കസ്തൂരിമാൻ്റെ മണത്തെ ആകർഷിച്ചിട്ട് വരണത് പോലെ ദേവിയുടെ പാദത്തെ ആശ്രയിച്ചും ആകർഷിച്ചിട്ടുമായിട്ട് പലരും വരണുണ്ട്. സമന്ത ഹസിതേക്ഷണം, അങ്ങനെ ആശ്രയിച്ചു പോകുമ്പോൾ ദേവി എങ്ങനെ ഇരിക്കണമെന്ന് വെച്ചാൽ നല്ല മന്ദഹാസത്തോടു കൂടി, നല്ല ചിരി, നല്ല തൂവെണ്ണ പല്ലുള്ള ചിരി, നല്ല വെളുത്ത പല്ലുകൾ കാണിച്ചുകൊണ്ട് നല്ല വെളിച്ചമേറിയ ഒരു നല്ല പല്ലുകളോട് കൂടിയുള്ളൊരു ചിരി ദേവി നമ്മുടെ മുന്നിൽ വെക്കണു. ആ ചിരി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ തരണ ആനന്ദമാണ് ആ ചിരി. ഏ ആരെങ്കിലുമൊക്കെ നമ്മുടെ മുഖത്ത് നോക്കി ചിരിച്ചാൽ ആ ചിരി ദേവിയുടെ ഭാവമാണ്, ശക്തിയാണ് പ്രകടിപ്പിക്കുന്നത്. ഈ ഒരു ഭാവം നമുക്ക് വന്നാൽ എല്ലാത്തിനോടും നമുക്കൊരു ഡിവിനിറ്റി വരും. നമ്മുടെ ജീവിതം തന്നെ ഡിവൈൻ ലൈഫായി മാറും. അല്ലാതെ എല്ലാം ഒരു നാളേക്ക് എല്ലാം അനുഭവിച്ചു ഇനി വേണ്ട എന്ന് പറഞ്ഞിട്ടൊരു കാവി വസ്ത്രവും ധരിച്ചിട്ട് പോവലല്ല ഡിവൈനിറ്റി, സ്പിരിച്വാലിറ്റി. ജീവിതത്തിൽ അല്പ അല്പമായിട്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ഡിവിനിറ്റി കണ്ടുപിടിക്കുക. അത് ഈ ഗ്രന്ഥങ്ങളെയൊക്കെ നമ്മൾ ആശ്രയിക്കുക, പുറമേ കാണുക. നമ്മൾ നമ്മുടെ മക്കൾ ചിരിക്കുമ്പോൾ ആ പരമേശ്വരിയാണ് നമ്മുടെ മക്കൾ രൂപത്തിൽ വന്നിരിക്കുന്നത്. അമ്മ ചിരിക്കുമ്പോൾ, അച്ഛൻ ചിരിക്കുമ്പോൾ ഈ ഒരു ഡിവിനിറ്റി നമ്മൾ കൊടുത്താൽ നമുക്ക് we cannot hurt anybody. നമുക്ക് ആരെയും ഹേർട്ട് ചെയ്യാനേ സാധ്യമല്ല. നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടൊരു മാതൃകയാണ് ഈ ധ്യാന ശ്ലോകമോ ഈ ഈ ലളിതാ സഹസ്രനാമമോ കാണപ്പെടുന്ന ശാസ്ത്രങ്ങൾ മുഴുവൻ എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ ശുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളെ സ്ഫുടം ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളെ പരിശുദ്ധമാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മ ചിരിക്കണു, കണ്ണിലൂടെയും ചിരിക്കണു എന്നാണ് ഇതിൻ്റെ അർത്ഥം. സമന്ത ഹസിതേക്ഷണാം, കണ്ണിലൂടെയും ചിരിക്കണു. അമ്മ കണ്ണുകൊണ്ട് അല്ലെ, eye contact, that is telepathy എന്ന് പറയും. ചിലപ്പോൾ ഒരിടത്ത് ഇരുന്നാലേ നമുക്കൊരു അനുഭൂതി വരണു, ഒരാളെ കുറിച്ച് ആലോചിക്കുന്ന ടൈമിൽ കോൾ വരണു, അതൊക്കെ ഒരു ടെലിപ്പതിയാണ്. അതുകൊണ്ട് സ്മരിക്കണ സമയത്ത് തന്നെ സ്മരണീയം അല്ലെ, സ്മരിക്കണ സമയത്ത് തന്നെ ഉള്ളിൽ ശാന്തി പ്രകടമായിട്ട് വരണു. നമുക്കൊരു ആശ്രയമുണ്ട്, അഭയമുണ്ട് എന്നുള്ളൊരു ഭാവം നമ്മുടെ ഉള്ളിൽ. ചിലരൊക്കെ എന്തെങ്കിലും പേടി വരുമ്പോഴൊക്കെ അമ്മയും അച്ഛനൊക്കെ പറഞ്ഞു കൊടുക്കുക, എന്തെങ്കിലും ജപിക്കൂ. അമ്മയുടെ ചിരി അഭയമാണ്, അമ്മയുടെ ദൃഷ്ടി തന്നെ അഭയമാണ്. ആ കണ്ണേ നമ്മുടെ ഉള്ളിൽ ചിരി വികസിപ്പിക്കുന്നു. ദേവിയുടെ ദൃഷ്ടി എപ്പോ ഒരു ജീവൻ്റെ ഉള്ളിൽ കിട്ടണോ, ഒരു ജീവൻ്റെ നേരെ വരണോ, അവൻ ഉള്ളിൽ ആനന്ദമായിട്ടിരിക്കണു, അനുഭവസ്വരൂപമായിട്ടിരിക്കണു. സമന്ത ഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാം.
ദേവിയെ നമുക്കറിയാം, കയ്യിൽ പാശം, അങ്കുശം, ശരം, ചാപം ഒക്കെ ഉണ്ട്. ഒരു ചാപം എന്ന് പറഞ്ഞാൽ വില്ല്, ചാപം എന്ന് പറഞ്ഞാൽ വില്ല്, ശരം എന്ന് പറഞ്ഞാൽ അമ്പ്. നമ്മൾ നേരത്തെയും ചർച്ച ചെയ്തതാണ്, ഒരുപാട് ധ്യാന ശ്ലോകത്തിലൊക്കെ അത് വരണുണ്ട്. അമ്മയുടെ കയ്യിലൊരു അമ്പുണ്ട്, അത് ഈ കരിമ്പിനെ വളച്ചൊടിച്ചതായിട്ടുള്ള അമ്പ് എന്നൊരു വ്യാഖ്യാനമുണ്ട്. ദേവിയുടെ കയ്യിലിരിക്കുന്ന അമ്പെന്ന് പറഞ്ഞാൽ നല്ല മധുരമാണ്. അമ്പ് കൂടെയും അമ്പോ വില്ലോ ഒക്കെ മധുരമാണ്. പുഷ്പബാണ ചാപം എന്ന് നമ്മൾ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. പുഷ് പുഷ്പബാണം, ദേവിയുടെ ബാണം എന്താന്ന് വെച്ചാൽ പുഷ്പമാണ്, ഉള്ളിലൊരു ഫ്രാഗ്രൻസ് ആണ്. നമ്മുടെ ഉള്ളിൽ ദേവി അമ്പ് വിടുമ്പോൾ ഉള്ളിലൊരു ഫ്രാഗ്രൻസ്, നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു മണം, ആ ഒരു ഡിവൈൻ ഫ്രാഗ്രൻസ് നമ്മുടെ ഉള്ളിൽ വന്നിട്ട് ആകർഷിച്ചു കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അത് പല ജ്ഞാനികളിലും നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ രമണ മഹർഷിയൊക്കെ നോക്കിയാൽ ആ ജ്ഞാനത്തിൻ്റെ മണം, ഒരു വിഭൂതി ആ രമണ മഹർഷിയിൽ കാണാൻ പറ്റും. പലരും ആ സന്നിധിയിലൊന്നും സംസാരിച്ചില്ലെങ്കിലും കൂടെ മഹർഷി കൂടുതൽ സമയവും മൗനത്തിലാണ് ഇരിക്കുന്നത്. ആ മൗനത്തിൽ ഇരുന്നാൽ കൂടെയും that sannidhi itself is very clear, without any doubt we can stay as Shanti as we are. നമ്മുടെ സ്വരൂപമായിട്ട്, നമ്മുടെ ശാന്ത സ്വരൂപമായിട്ട് നമുക്ക് അങ്ങനെ തന്നെ നമുക്കിരിക്കാൻ പറ്റണു ആ സന്നിധിയിൽ. കാരണം എന്താ? ആ ഒരു ഫ്രാഗ്രൻസ്, ആ ഒരു ജ്ഞാനത്തിൻ്റെ മണം അല്ലേ, ആ ജ്ഞാനത്തിൻ്റെ ഒരു ആകർഷണ വലയം, ആ ജ്ഞാനത്തിൻ്റെ ഒരു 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 അറ്റാച്ച്മെൻറ്റ്, സത്സംഗം. അതാണ് സത്സംഗം എന്ന് പറയുന്നത്. സത്വമായിട്ട് നമ്മൾ എപ്പോൾ സംഘം ചേർന്ന് പോണോ, നമ്മൾ we will get more peaceful. നമ്മൾ ഒരുപാട് പീസ്ഫുള്ളായി മാറും, നമ്മൾ ഒരുപാട് ശാന്തനായിട്ട് മാറും, നമ്മൾ ഒരുപാട് ബ്ലിസ്സായിട്ട് മാറും, നല്ല നല്ല ആനന്ദം വരും. അതേ ടൈമിൽ വെളി വസ്തുവിൽ ഒബ്ജക്റ്റിഫൈഡ് ആയിട്ടുള്ള തന്നിൽ നിന്നും അന്യമായിട്ട് എക്സ്റ്റേണലി കാണുന്ന സുഖമൊക്കെ ഉണ്ടല്ലോ, നാളൊരു കാലത്തെ ദുഃഖമാണ്. നമ്മൾ ഇൻഫാക്ട് നമ്മളൊരു ദുഃഖം വരുമ്പോൾ ഈ ദുഃഖത്തിന് ഔഷധം വെളിയിൽ തേടും. ബട്ട് വെളിയിലെ ഔഷധം അല്പസമയത്തിന് നമുക്കൊരു ശാന്തിയെ തരുമെങ്കിലും, ഇപ്പൊ ചിലരൊക്കെ ലഹരിക്ക് അടിമയാവണത് എങ്ങനെയാന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു താപം ലൈഫിൽ വരുമ്പോൾ ഈ ലഹരിയിൽ പോയി കൈവയ്ക്കും. പിന്നെ നോക്കൂ, ആ ലൈഫിലുണ്ടായ താപത്തിനേക്കാളും പതിർമടങ്ങ് ദോഷം ചെയ്യണതിനെയാണ് പോയി പിടിച്ചിരിക്കണത്. അതാണ് പ്രഹ്ലാദനൊക്കെ പറഞ്ഞിരിക്കണത്, ദുഃഖൗഷധം തഥപി ദുഃഖം. അത് അനദർ സോറോ, വേറൊരു സോറോയ്ക്ക്, ഒരു ദുഃഖത്തിന് കാരണമായിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് ദേവി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ദുഃഖത്തിനെയൊക്കെ ഹരിച്ചു കളയാൻ വേണ്ടിയിട്ട് കയ്യിൽ ആയുധം വെച്ചിരിക്കുന്നു.
ചാപം വച്ചിരിക്കണു, ശരം വച്ചിരിക്കണു. സശര എന്ന് വെച്ചാൽ അതോടുകൂടി ദേവി ഇരിക്കുകയാണ്. ചാപ പാശ അങ്കുശം, പാശം വച്ചിരിക്കണു. പാശം എന്ന് പറഞ്ഞാൽ കയറ്. കയറെന്താ? രാഗസ്വരൂപ പാശാഢ്യം. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കാണാം, അതൊരു പാശമാണ്, ഒരു കെട്ടാണ്. നമ്മൾ ദേവി അറ്റാച്ചാക്കി വച്ചിരിക്കണു, നമ്മളെ പിടിച്ചു വച്ചിരിക്കണു, ആകർഷിച്ചു വച്ചിരിക്കണു. പ്രഹ്ലാദൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ഹിരണ്യകശിപു, എടാ കുട്ടി, ഇത്തിരിപ്പോടെ വളർന്ന നിനക്ക് ഇത്ര ശക്തി എവിടെ നിന്നാന്ന് ചോദിച്ചു അത്രേ. നിനക്ക് എവിടെന്നാ ഇത്ര ശക്തി, ഇത്ര എതിർക്കാനുള്ള ശക്തി, നിന്റെ നേരെ എന്ത് ചെയ്താലും ഫലിക്കണില്ലല്ലോ, എവിടെന്നാ നിനക്ക് ഈ ശക്തി എന്ന് പറഞ്ഞപ്പോ, അച്ഛാ അച്ഛൻ്റെ കയ്യിലാണ് ശക്തി, പക്ഷേ ഞാൻ ശക്തിയുടെ കയ്യിലാണ്. അച്ഛനും ശക്തിയുടെ കയ്യിലാണ്, പക്ഷെ അച്ഛൻ അത് റെക്കഗ്നൈസ് ചെയ്യണില്ല, മറിച്ച് ഈ ശക്തിയെ കയ്യിലാക്കാൻ നോക്കണു. എത്രത്തോളം പിടിച്ചു വയ്ക്കാൻ പറ്റും? Energy can neither be created or nor be destroyed. അതിന് ഹോൾഡ് ചെയ്യാനും വലിയ പാടാണ്. ഹോൾഡ് ചെയ്യണമെങ്കിൽ അതിനെ താങ്ങാൻ പറ്റണ ഒരു ശേഷി വരയ്ക്കേ പറ്റുള്ളൂ. ചിലതൊക്കെ താങ്ങാൻ പറ്റാത്തതാണെങ്കിൽ, ചില ഒയറൊക്കെ കറണ്ടിൻ്റെ വേവ് ലെങ്ത് താങ്ങാൻ പറ്റാത്തതാണെങ്കിൽ അപ്പം കത്തിപ്പിടിച്ചു പോകും. അതുകൊണ്ട് ശക്തിയുടെ കയ്യിലിരുന്നാൽ അത് നമ്മളെ ഭദ്രമാക്കി വച്ചിരിക്കും. ശക്തിക്ക് ഒരു കാലത്തും വിനാശമില്ല, ശക്തിക്ക് വിനാശമില്ല. അതുകൊണ്ട് ശക്തിയുടെ കയ്യിലാണ് ഞാനിരിക്കുന്നത്. ഇതാണ് പാശം, രാഗസ്വരൂപ പാശാഢ്യ. അപ്പോ സശര ചാപ പാശം, അത് ഗുരുഭക്തി. ഉള്ളിൽ ഗുരുമണ്ഡല രൂപിണിയായിട്ട് ദേവി ഇരുന്നിട്ട് നമ്മളെയൊക്കെ സദാ ശുദ്ധമാക്കി, നമ്മളെ പരിശുദ്ധമാക്കിയിട്ട് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു, പിടിച്ച് കൈപിടിച്ച് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു. നാരായണി നാരായണിയായിട്ട്, നാരം അയണം ഇതി നാരായണം, ഒരു നാരം, ഒരു ഒരു ത്രെഡിൽ, ഒരു ജീവിതമാകുന്ന ത്രെഡിൽ നമ്മളെ പരിക്കേൽക്കാതെ ദേവി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തുകൊണ്ട് പോണു. അതാണ് ആ ഒരു വിശേഷം. പക്ഷേ ആ വിശേഷത്തെ നമുക്കറിയാൻ പറ്റണില്ല. എന്തുകൊണ്ടാ? നമ്മൾ വെളിയിലിരിക്കണ എന്തൊക്കെയോ തേടിക്കൊണ്ടിരിക്കണു. ഈ ത്രെഡ് വിത്തിൻ അസ്, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലാണ് ആ ത്രെഡ് ഉള്ളത്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണു? വെളിയിൽ പോയി എന്തെങ്കിലും തേടിക്കൊണ്ടിരിക്കണു, വെളിയിൽ എന്തെങ്കിലും പരിഹാരത്തെ തേടിക്കൊണ്ടിരിക്കണു. ഇപ്പം ഇൻഫാക്ട് ദേവി ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് വെളിയിൽ എന്തൊക്കെയോ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരിഹാരം ചെയ്യണത്. It will give, അത് വെളിയിലും പരിഹാരത്തെ തരും, ഇല്ല എന്ന് പറയണില്ല. കാരണം വേദം കർമ്മകാണ്ഡം ഒക്കെ പറയുന്നുണ്ട്, പരിഹാരമുണ്ട് പരിഹാരമുണ്ട് എന്നൊക്കെ പറയണുണ്ട്. പക്ഷേ that is not the ultimate പരിഹാര. അൾട്ടിമേറ്റ് ആയിട്ടുള്ള റിലീഫ് നമുക്ക് ഉണ്ടാവില്ല. ഒരു കാര്യത്തിന് റിലീഫ് വന്നാൽ മറ്റൊരു കാര്യത്തിൽ അവിടെ പ്രശ്നം ഉണ്ടാവും. അത് പ്രകൃതിയാണ് അല്ലേ? വെയിൽ ആഗ്രഹിച്ചിരിക്കുമ്പോൾ മഴ പെയ്യും, മഴ ആഗ്രഹിച്ചിരിക്കുമ്പോൾ വെയിൽ വരും. അപ്പം ഇതൊരു ഒരു പ്രകൃതിയാണ്, ഇത് മാറ്റമാണ്. അതുകൊണ്ട് ആഗമാപായിനോ അനിത്യാഹ, ഇത് വന്നും പോയി ഇരിക്കണതാണ്. അതുകൊണ്ട് അതിനൊക്കെ നീ വിട്ടുകളയാം, അതിനൊന്നും നോക്കാതിരിക്കുക. ഇത് ഉപദേശം അത്രയാണ്. സശര ചാപ പാശ അങ്കുശം, ദേവി നമ്മുടെ നേരെ പാശം വെച്ചിട്ടുണ്ട്, ദേവിയുടെ കയ്യിലൊരു അങ്കുശവും വെച്ചിട്ടുണ്ട്. നീ അനാത്മവസ്തുവിൽ നീ തിരിച്ച് ദേവിയെ പാശം വച്ചില്ലെങ്കിൽ നിനക്ക് അടികൊള്ളും. അടി അങ്കുശം എന്ന് പറഞ്ഞാൽ ഒരു കമ്പ്, കമ്പാണ് ദുഃഖം. ഇതിട്ടൊരു അടി അടിക്കും, ദുഃഖം വരും. അപ്പോൾ നമ്മൾ സ്മരണീയം, ദേവിയെ സ്മരിച്ചു തുടങ്ങും. ഇപ്പോൾ രമണ മഹർഷിയുടെ അടുത്ത് തന്നെ പറഞ്ഞു, മഹർഷി രണ്ട് തത്വം പറഞ്ഞു, ഗുരു തത്വം. ഒന്ന് മാർജാര കിശോര തത്വവും ഒന്ന് മർക്കട കിശോര തത്വം. രണ്ട് ഗുരു തത്വം. അതിൽ മാർജാര കിശോര തത്വം എന്ന് പറഞ്ഞാൽ പൂച്ച തൻ്റെ കുട്ടിയെ എങ്ങനെ കൊണ്ടുപോകുമോ അതുപോലെ. മാർജാരം എന്ന് പറഞ്ഞാൽ പൂച്ച. പൂച്ച എന്ത് ചെയ്യും? തൻ്റെ കുട്ടിയെ എന്ത് ചെയ്യും? കടിച്ചെടുത്തുകൊണ്ട് എല്ലായിടത്തും പോകും. എവിടെ പോകണോ പൂച്ച കടിച്ചു കൊണ്ടുപോകും. അതേ ടൈമിൽ മർക്കടൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മർക്കടൻ ഫ്രീ ആയിട്ട് നടക്കും, അതിൻ്റെ കുട്ടി അള്ളി പിടിച്ചിങ്ങനെ ഇരിക്കണം. നമ്മളിപ്പോൾ കാട്ടിലൊക്കെ പോയാലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് തരത്തിലാണ് ഗുരുതത്വം ഉള്ളത് എന്ന് പറഞ്ഞു. ഒന്ന് ഗുരു സ്ട്രോങ്ലി പിടിക്കണത്, രണ്ട് ശിഷ്യൻ ഗുരുവിനെ സ്ട്രോങ് ആയിട്ട് പിടിക്കണത്. അപ്പോൾ മഹർഷിയുടെ അടുത്ത് ഒരാൾ പറഞ്ഞു, ഭഗവാനെ എനിക്ക് വന്ന് മാർജാര തത്വം പോരും ഭഗവാനെ, എനിക്ക് വന്ന് മാർജാര തത്വം പോരും ഭഗവാൻ, എനിക്ക് മാർജാര തത്വം മതി, എനിക്ക് പൂച്ചയുടെ ആ ഗുരു തത്വം മതി എന്ന് വെച്ചാൽ ഭഗവാൻ ടു ബി ഹോൾഡ്, ഭഗവാൻ എന്നെ പിടിച്ചു വച്ചിരിക്കണം, എപ്പോഴും എന്നെ പിടിച്ചു വയ്ക്കുക, അങ്ങനെ ഒരു തത്വം മതി ഭഗവാനെ എന്ന് പറഞ്ഞപ്പോൾ രമണ മഹർഷി പറഞ്ഞു, ഓ റൊമ്പ എലിശായിരിക്കില്ല, വളരെ എളുപ്പമല്ലേ, ഗുരുവിന് full responsibility is for guru അല്ലേ, നിനക്ക് ഫ്രീ ആയിട്ടിരിക്കാം. ഫസ്റ്റ് നീ മർക്കട കിശോര തത്വം ചെയ്യൂ, അപ്പോൾ ഞാൻ നിനക്ക് മാർഗട മാർജാര കിശോര തത്വം ചെയ്യാം. First you have to keep hold Ishwara, then only Ishwaran will hold you. അല്ലാതെ ഈശ്വരൻ മാത്രം പിടിച്ചു വെക്കണതൊക്കെ ചിലപ്പോൾ നിയതി, ചിലപ്പോൾ പൂർവജന്മ വാസന സ്മൃതി ഒക്കെ നമുക്ക് അറിയാത്തത്തോളം ഈശ്വരൻ ചിലപ്പോൾ വളരെ ചെറിയ കുട്ടിക്കാലത്തിലേ പിടിച്ചു വെക്കും നമ്മളെയൊക്കെ. പലരെയും ആകർഷിച്ചിട്ടുണ്ട്. മഹർഷിയെ കൂടെ അങ്ങനെയാണ്, ഒരു സാധനയും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അരുണാചലം എന്നൊരു വാക്ക് പേർ നിനൈത്തിടവേ പിടിത്ത് ഇഴുത്തനൈ ഉൻ പെരുമൈ യാരറിവാർ അരുണാചല. പേരിനെ വിചാരിച്ചതേ ഉള്ളൂ, ആ പേര് കേട്ട മാത്രമേ തന്നെ പിടിച്ച് ആകർഷിച്ചു കൊണ്ട് അമ്പത്തിനാല് വർഷം ആ മലയുടെ ചുവട്ടിലിരുത്തിയത്ര. മഹർഷിക്ക് കിട്ടിയ ഉപദേശം എന്താ? അചലം, നിശ്ചല തത്വം. ഉള്ളില് നിശ്ചലത വന്നു. ആ മല കണ്ടപ്പോഴ് ഉള്ളില് ആ മനസ്സിൻ്റെ ഒക്കെ വിക്ഷേപമൊക്കെ മാറി മനസ്സ് യോഗസ്ഥിതിയിൽ അങ്ങനെ ഇരുന്നു. എന്നിട്ട് ആരാ ഈ മലയെ കണ്ടത് എന്ന് ആരാഞ്ഞു നോക്കിയപ്പോൾ കണ്ടവൻ യവനനെ കരുത്തുനിൽ നാട് കണ്ടവൻ ഇൻറിട നിன்றது കണ്ടേൻ. കണ്ടത് ആരും നോക്കിയപ്പോൾ അകത്തൊരു പൊരുൾ കണ്ടതായിട്ടില്ല. അരുണാചലത്തിൽ പോയി മെർജായിരിക്കണു. അതുകൊണ്ട് ദേവിയുടെ കയ്യിലിരിക്കുന്ന അങ്കുശം എന്താണെന്ന് വെച്ചാൽ പതുക്കെ പതുക്കെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. ഓരോ കൊട്ട് തരുമ്പോൾ നമ്മൾ ഓർക്കും.
ഓരോ കൊട്ട് കിട്ടുമ്പോൾ നമ്മൾ ഭഗവാന്റെ ഒരു സ്മൃതി വരും. നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിലൊക്കെ നോക്കും, എന്തെങ്കിലുമൊക്കെ ഒരു കുഴപ്പം വന്നാൽ നമ്മൾ ആദ്യം ഭഗവാനെ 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 വിളിക്കും. അതേ ടൈമിൽ നല്ല എൻജോയ് ആയിട്ടിരുന്നാൽ, ഒരു പ്രശ്നവും ഇല്ലാതിരുന്നാൽ ആര് ഭഗവാനെ വിളിക്കും? അങ്ങനെയും ഭഗവാനെ വിളിക്കാൻ പറ്റിയ പരമക്ഷേമം എന്ന് വിചാരിക്കാം. ബട്ട് എല്ലാവരും ഇൻഫാക്ട് ഫസ്റ്റ്ലി എല്ലാവരും ഒരു താപം വരുമ്പോഴാണ് go to temple or any divine spaces. എവിടേക്കിലൊക്കെ പോണത് ഉള്ളിൽ താപം വരുമ്പോഴാണ്. ആ താപത്തെയും തരണതും ദേവിയാണ്, താപത്തെ ഹരിക്കണതും ദേവിയാണ്. വലിയ വിചിത്രമാണത്. എന്ന് വെച്ചാൽ നമ്മളെ പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ പൂർണ്ണമാക്കാൻ വേണ്ടിയിട്ട് അശേഷ ജനമോഹിനി ആ ദേവി എന്ത് ചെയ്യണം? എല്ലാവരെയും ആകർഷിക്കണം എന്ന് ഒരു ഫ്രാഗ്രൻസ് ഇട്ട് അങ്ങോട്ട് പിടിക്കണം അല്ലേ? ഒരു വലയിടണം. ആ വലയിൽ എന്തെങ്കിലുമൊക്കെ കൊത്തി തിന്നാൻ കാണും. ഇത് കൊത്തുമ്പോൾ പോയി ഇതങ്ങോട്ട് പിടിച്ചു വയ്ക്കണം. അത് വല പിടിച്ച് ഇഴുക്കണത് പോലെ നമ്മളൊരു പറ്റ് ദേവിയുടെ അടുത്ത് വച്ചാൽ, നമ്മൾ ഒരു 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 അറ്റാച്ച്മെൻറ്റ് സത്വസ്തുവിലേക്ക്, ഭഗവാനിലേക്ക്, ദേവിയിലേക്ക് വച്ചാൽ ആ അറ്റാച്ച്മെൻറ്റ് തന്നെ നമുക്ക് പ്രത്യക്ഷ രൂപത്തിൽ പരമേശ്വരിയെ തരും. അശേഷ ജനമോഹിനി, അട്രാക്റ്റ് ആവണം നമ്മൾ. ഇപ്പോൾ ഒരു ജപമൊക്കെ ആയിട്ട് തുടങ്ങിയാൽ ആദ്യമൊക്കെ ഒരു ഒബ്സ്റ്റക്കിൾസ് ഒക്കെ ഉണ്ടാവുമെങ്കിലും പിന്നെ പിന്നെ ജപം ജീവിതത്തിൻ്റെ ഭാഗമായി മാറി അതില്ലാതിരിക്കാൻ പറ്റില്ല. ഗുളിക കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ജപമില്ലാതിരിക്കാൻ പറ്റില്ല. ഇതൊരു മെഡിസിനാണ്. ശങ്കരാചാര്യരെ ചോദിക്കുന്നത് സിദ്ധ ഗുടികാവാ, ഇതെന്താ സിദ്ധ ഗുളികയാണോ എന്ന് ചോദിച്ചത്. ഈ മരുന്ന്, ചെറിയൊരു മരുന്ന് ഇത് ഉള്ളിൽ പോയാൽ അസുഖം മാറണത് പോലെ ഈ നാമം, ചെറിയൊരു നാമം, ഈ നാമം ഉള്ളിലേക്ക് ചെന്ന് യാതേ രുദ്ര ശിവ തനു ശിവ വിശ്വാഹ ഭേഷജി, ഒരു ശിവം എന്ന മന്ത്രം, ഒരു പഞ്ചാക്ഷര മന്ത്രം, ഇത് ഉള്ളിൽ പോയി എന്തൊക്കെയോ വേല ചെയ്യണു. നമ ശിവായ വാഴുക, നാഥൻ താൾ വാഴുക. അതുകൊണ്ട് തന്നെ വലിയ ശിവഭക്തന്മാരും വലിയ ജ്ഞാനികളും ഒക്കെ പാടിയിരിക്കുന്നു നമശിവായ വാഴുക. ആദ്യം ദേവിയുടെ നാമത്തിന് ഒരു നമസ്കാരം, അല്ലെങ്കിൽ പരമേശ്വരൻ്റെ നാമത്തിന് ഒരു നമസ്കാരം. എന്താ ഈ നാമമാണ് നമുക്ക് പരമേശ്വരനെ തന്നത്. നാഥൻ താൾ വാഴുക, ആ വഴിയാണ് നമുക്ക് പരമേശ്വരനെ തന്നത്. അതുകൊണ്ട് ആ വഴിക്കൊരു നമസ്കാരം. അശേഷ ജനമോഹിനി, എല്ലാ ജനത്തിനെയും ആകർഷിക്കണവള്. ഒരു കാന്തശക്തി ഉണ്ടല്ലോ, ഒരു മോഹിനി അല്ലേ? മോഹിനി എന്ന് പറഞ്ഞാൽ നമ്മളെ മോഹിപ്പിക്കണവൾ എന്നർത്ഥം. സർവവും കാട്ടി മോഹിപ്പിക്കണതൊക്കെ ഈ ദേവിയാണ്. അശേഷ ജനമോഹിനി അരുണമാല്യഭൂഷാംബരാം. അരുണമാല്യ, അരുണം എന്ന വാക്കിന് റെഡ് എന്നർത്ഥം, റെഡിഷ്. സൂര്യോദയം വരുമ്പോൾ അരുണോദയം, സൂര്യന് മുമ്പ് അരുണോദയം വന്നിട്ടാണ് സൂര്യോദയം വരണത്. ആ അരുണമാല ഭൂഷാംബരാം, അരുണമാല ഇട്ടിരിക്കണു, റെഡ് കളർ മാല ഇട്ടിരിക്കണു ദേവി. നല്ല ചുവപ്പ് നിറത്തിലുള്ള മാലയെ അണിഞ്ഞിട്ടിരിക്കണു ദേവി. ജപാ കുസുമഭാസുരാം, ചെമ്പരത്തി നിറം, നല്ല ചെമ്പരത്തിപ്പൂവിൻ കളറായിട്ട് ദേവി ഇരിക്കണു. ജപാ കുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. അങ്ങനെയുള്ള അംബികയെ ഞാൻ ജപവിധൗ, ഞാൻ ജപിക്കണം, ഞാൻ സ്മരിക്കണം. സ്മരണം എന്ന് വെച്ചാൽ സദാ മനസ്സിനെ അർപ്പണം ചെയ്തിരിക്കണം. മനസ്സിനെ ദേവിയുടെ പാദത്തിൽ അർപ്പിക്കലിനെയാണ് സ്മരണ എന്ന് പറയുന്നത്. ദേവിയെ സ്മരിച്ചുകൊണ്ടിരിക്കുക. ഈ സ്മരണ വെളിയിലൊരു ക്രിയാത്മകമായിട്ട് നമുക്ക് സ്മരണ ചെയ്യാൻ പറ്റണ ഒരു അവസ്ഥയാണ് ഈ ജപം എന്ന് പറയുന്നത്. അതേ ടൈമിൽ ഈ ചിന്തയെ അങ്ങോട്ട് പരമാത്മവസ്തുവിലേക്ക്, ദേവിയിലേക്ക്, ഡിവിനിറ്റിയിലേക്ക് ഒരു ഒരു സ്പിരിച്വൽ പ്രാക്ടീസ്, ഒരു ഉപദേശത്തിനെയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് ജപം ചെയ്യുക. നിത്യനിരന്തരം ഉള്ളിൽ ജപം ചെയ്ത് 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 പഴകി കഴിഞ്ഞാൽ ഈ ജപം നമുക്ക് ശീലമായി മാറും, സ്മരണശീലമായി മാറും, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറും. ഇതില്ലാതെ പറ്റില്ല എന്നാവും. അപ്പോൾ അങ്ങനെ വന്നാൽ മറ്റു വിഷയങ്ങളെ പോലെയല്ല ഈ നാമം എന്ത് ചെയ്യും? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നാമിയെ പ്രകാശിപ്പിക്കും. നാമി ആരാന്ന് നോക്കിയാൽ അത് പരമശാന്ത സ്വരൂപനായിട്ടുള്ള എൻ്റെ സ്വരൂപം തന്നെയാണ്. നാമി എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ്, എന്നെ തന്നെയാണ് ഞാൻ അനുഭവിക്കണത്, എന്നെ തന്നെയാണ് ഞാൻ ദർശിക്കണത്, ഞാൻ തന്നെയാണ് പരമാത്മമായിട്ടുള്ള തത്വം. അത് ഈ ശരീരമോ മനസ്സോ ഒന്നുമല്ല. ഇതൊക്കെ അല്പമാണ്, അനൈകാന്തികമാണ്. ഈ അനൈകാന്തികം, ഐകാന്തികം എന്ന വാക്കിന് ഒരു കാലത്തും നഷ്ടമാവാത്തത്, നിത്യമായിട്ടുള്ള പൊരുളെന്നർത്ഥം. അനൈകാന്തികം എന്ന് പറഞ്ഞാൽ അനിത്യം, അനിത്യമായിട്ടുള്ളതും അസുഖമായിട്ടുള്ളതുമായിട്ടുള്ള ഈ ശരീരം ഞാൻ ഉന്മാ എന്ന് വിചാരിക്കണു, സത്യം എന്ന് വിചാരിക്കണു. എത്രത്തോളം നമ്മൾ ശരീരം സത്യം എന്ന് വിചാരിക്കണോ അത്രത്തോളം നമ്മൾ ദുഃഖിച്ചുകൊണ്ടിരിക്കണു, നമ്മൾ വിഷമിച്ചുകൊണ്ടിരിക്കണം, സങ്കടപ്പെട്ടുകൊണ്ടിരിക്കണം. എത്രത്തോളം ഞാൻ ശരീരമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, ശുദ്ധ ചൈതന്യമാണ്, പരമേശ്വരിയാണ് എൻ്റെ ഉള്ളിലിരിക്കണത് എന്ന് ആര് ചിന്തിച്ച് സ്മരണ ചെയ്ത് നാമജപം ചെയ്ത് നാമസങ്കീർത്തനം ചെയ്തിരിക്കണോ അവൻ ശാന്തനായിത്തീരുന്നു. തപശ്രദ്ധേയേയുപവസന്തരണ്യേ ശാന്താ വിദ്വാംസോ ഭൈക്ഷ്യചര്യാം ചരന്തഃ. ശാന്തമായിട്ട് കുറച്ചു നേരം ഭിക്ഷ എടുത്തിട്ടാണെങ്കിലും ആ തപസ്സിലും ശ്രദ്ധയിലും, തപസ്സെന്ന് പറഞ്ഞാൽ ഒരു മന്ത്രമെടുത്ത് ജപിക്കുന്നത് തന്നെ തപസ്സാണ്. അല്ലാതെ ഒറ്റക്കാലിൽ നിന്ന് ഒരു പുഴക്കരയിലിരുന്നിട്ട് എന്തോ പ്രത്യക്ഷപ്പെടണം എന്ന് വിചാരിച്ചിട്ട് പല തപസ്സും നമ്മൾ നോക്കിയ പുരാണങ്ങളിലൊക്കെ റമ്പയോ ആരെങ്കിലുമൊക്കെ വന്ന് നിൽക്കും മുമ്പിൽ, തപസ് ഇളക്കാൻ വേണ്ടിയിട്ട് ഉർവശിയൊക്കെ വന്ന് നിൽക്കും. അപ്പോൾ ഒരാൾ പറഞ്ഞു അത്ര ഞാൻ തപസ് ചെയ്യാൻ പോണോ അത്രയെന്ന് പറഞ്ഞു അത്ര. ഒരു ഒരു ഗുരു പറഞ്ഞു, ഇങ്ങനെ ഇവർക്കൊക്കെ ഈ ഒബ്സ്റ്റക്കിൾസ് ഉണ്ടോ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ, എന്നാൽ ഞാൻ തപസ് ചെയ്യാൻ പോണു. നീ തപസ് ചെയ്യോ, നീ റംബയും ഉർവശിയും വരാൻ വേണ്ടിയിട്ടാണ് നീ തപസ് ചെയ്യണത്, നിന്റെ മുമ്പിൽ അത് will not appear. കാരണം നിനക്കിപ്പോൾ അതാണ് ആവശ്യം. അതുകൊണ്ട് നമ്മൾ സത്വസ്തുവിനെ ചിന്ത ചെയ്ത് വരുമ്പോൾ ഒബ്സ്റ്റക്കിൾസ് will come. ആ ഒബ്സ്റ്റക്കിൾസിനൊക്കെ നമ്മൾ കളയുമ്പോൾ അത് പതുക്കെ പതുക്കെ അനുശീലമായിട്ടൊരു തപസ്സായിട്ട് മാറും. തപസ്സില്ലാത്തവൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ, തപ എന്ന ശബ്ദത്തിനെ തിരിച്ചിട്ടാൽ പത എന്ന് വെച്ചാൽ പതനം, വീണു പോകുന്നു. തപസ്സാണ് നമ്മൾ പിടിച്ചു കയറാനുള്ള ഒരു വള്ളി. ഒരു ജപം, ഒരു നാമം ഒക്കെ തപസ്സാണ്. ആ തപസ് അതാണ് ഇവിടെ പറയണത്. ജപവിധൗ സ്മരേത് അംബിക. അംബിക അംബികയെ ഞാൻ നിത്യനിരന്തരമായിട്ട് സ്മരിച്ചു കൊണ്ടേയിരിക്കണം, വിടാതെ സ്മരിച്ചു കൊണ്ടിരിക്കണം. മഹർഷി കൂടെയും അക്ഷരമണമാലയിൽ പറഞ്ഞിരിക്കുന്നത് വിട്ടിടിൽ കഷ്ടമാം വിട്ടിടാതുണൈ ഉയിർ വിട്ടിട അരുൾപുരി അരുണാചലൻ. വിട്ടിടിൽ കഷ്ടമാം, നിന്റെ നിന്റെ നാമം ജപമുണ്ടല്ലോ അത് വിട്ടാ വലിയ കഷ്ടമാണ്. വിട്ടിടാതനൈ ഉയിർ, നിന്റെ നാമത്തോടു കൂടി തന്നെ സങ്കീർത്ത നാരായണ ശബ്ദമാത്രം വിമുക്ത ദുഃഖ സുഖിനോ ഭവന്തു. നാരായണ ശബ്ദത്തിൽ, പരമേശ്വരിയുടെ ശബ്ദത്തിൽ, നാരായണിയുടെ ശബ്ദമാത്രത്തിൽ ഈ ജീവൻ തന്നെ അങ്ങോട്ട് വിട്ടാൽ അത് പരമമായ വിമുക്ത ദുഃഖ സുഖിനോ ഭവന്തു, സർവ ദുഃഖത്തെയും അതില്ലാതാക്കണം. അതുകൊണ്ട് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്മരണയാണ്. ഈ ആയിരം നാമങ്ങൾ പഠിച്ച് വിദ്വാനായിട്ട് നമുക്ക് ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാനല്ല, ഇത് ഉള്ളിലെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ്. തുടർന്ന് നമുക്ക് കാണാം. അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല.